പ്രിയപ്പെട്ട ചങ്കളെ, Haseeb Thadikkakadavu ട്ടാ. ഇന്നതണ്ട ആറര ലക്ഷം രൂപ മൊത്തം വിലയാണ്. വേറെ ലോണും കീണും ഒന്നുമില്ല കേട്ടോ മക്കളെ. ആറര ലക്ഷം രൂപയുടെ ദേ കണ്ട ഈ വീട്, ഈ വീടിനായിട്ട് പരസ്യമായിട്ടാണ് വന്നേക്കണേ കേട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. കണ്ട, അതായത് ഏഹ്, നമ്മുടെ പെരുമ്പാവൂരാണ് ഈ വീടുള്ളത്. അതായത് ഒരു ഹാള്, ഒരു മുറി, ഒറ്റക്കൊരു മുറി കേട്ടോ, അടുക്കള, ഒരു ബാത്റൂം, നാല് സെൻറ്റ് സ്ഥലവും നാല് സെൻറ്റ് സ്ഥലവും ഈ വീട് കണ്ട പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് തേപ്പൊക്കെ കഴിഞ്ഞ് പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് കിടക്കുന്ന വീടാണ്. അടി ഫ്ലോറ് സാധാ ചാന്തുള്ളൂ, ഓ, മറ്റേ ടൈലൊന്നും ഇട്ടിട്ടില്ല. ഈ കാണുന്ന അടിപൊളി വീടാണ്. ഏ, ഒരു മുറി, ഹാള്, അടുക്കള, ബാത്റൂമുള്ള നാല് സെൻറ്റ് സ്ഥലവും. ഇത് പെരുമ്പാവൂരാണ്. ഒന്നാം മൈലിങ്ങന്ന്, പെരുമ്പാവൂർ ഒന്നാം മൈലിങ്ങന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഞങ്ങളുടെ നമ്പർ കൊടുക്കേണ്ട, അതിൽ വിളിച്ചോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.